നമസ്കാരം, അളിയന്റെ റേഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മിഥുൻ. ഇന്ന് നമ്മോടൊപ്പം ഈ ഫ്ലോറിലുള്ളത് മറ്റൊരു മിഥുൻ. അതോടൊപ്പം തന്നെ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഫ്ലോറിൽ വരാൻ കിട്ടാത്ത അല്ലെങ്കിൽ നമുക്ക് കൈ കിട്ടാൻ നമ്മുടെ റോഷൻ ബ്രോ available ആണ്.
അതെ, thank you, thank you.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാനില്ലായിരുന്നു. അന്ന് നമ്മളുടെ അർബൈൻ ടീംസും ഫുൾ ഓൺ ഫുൾ പവറിൽ ആ എപ്പിസോഡ് അങ്ങനെ മനോഹരമായിട്ട് പോയി. അപ്പം എല്ലാവരും നാട്ടിലൊക്കെ പോയിട്ട് വന്നു തോന്നുന്നല്ലോ. റോഷേട്ടൻ നാട്ടിൽ പോയിരുന്നല്ലേ?
അതെ, ഞാൻ ഡിസംബറിൽ നാട്ടിൽ പോയിട്ട് ജനുവരി അവസാനമാണ് തിരിച്ചു വന്നത്. ഒരു 1.5 മാസത്തോളം ഉണ്ടായിരുന്നു.
തകർത്ത്.
നമ്മൾ ആ സമയത്ത് നാട്ടിലുണ്ടായിരുന്നു അല്ലേ?
Yes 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 yes. എനിക്കൊന്ന് റോഷേട്ടൻ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് പോകുന്നല്ലേ? ഒരു 2-3 ഇയേഴ്സ് ആയോ പോയിട്ട്?
ഇല്ല, ഞാൻ കഴിഞ്ഞ മുന്നത്തെ വർഷം പോയിരുന്നു.
ആ,
കോവിഡ് വന്ന് 5 വർഷത്തോളം നാട്ടിൽ പോകാതിരുന്നു. അത് കഴിഞ്ഞ് 2023 പോയി. പിന്നെ കഴിഞ്ഞ വർഷം പോയി.
ഞാൻ പോകുന്ന ഈ 6 വർഷം ശേഷമാണ്.
അത്
ഞാൻ ലാസ്റ്റ് പോകുന്നത് 2019 പോകുന്നത്, കല്യാണം കഴിക്കാൻ പോകുന്നത്.
ഉം.
പിന്നെ ഞാൻ തിരിച്ച് പോയിട്ടില്ല. പിന്നെ വൈഫ് ഇവിടെ വന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ കോവിഡായി ഒക്കെ ആയി.
ഉം.
പക്ഷേ ഈ പ്രാവശ്യം നാട്ടിൽ ചെന്നപ്പോൾ ഭയങ്കരമായിട്ടൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് ഫീൽ ചെയ്തു അല്ലേ?
ഒരുപാട് ഒരുപാട് മാറിപ്പോയി നാട് നമ്മുടെ പഴയ.
ഒരുപാട് ഭയങ്കരമായിട്ട്. ആദ്യം ചെന്ന 2 ദിവസം സാധാരണ എല്ലാവർക്കും ഉണ്ടാകും ജെറ്റ് ലാഗ്, അതല്ലാണ്ട് തന്നെ പുറത്തൊക്കെ ഇറങ്ങിയിട്ടൊരു ഒന്നിനും ഒരു കണക്ഷൻ കിട്ടുന്നില്ല അല്ലേ?
അതെ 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 അതെ
ഇപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്ന് കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഒരു കടയിൽ ചെന്ന് കഴിഞ്ഞാലോ ഈവൻ ആൾക്കാരോട് സംസാരിക്കേണ്ട രീതി വരെ നമ്മൾ മറന്നോ എന്നുള്ളൊരു ചോദ്യം.
അതെ
എനിക്കിന്നൊരു ജാള്യത ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇച്ചിരി ഇങ്ങനെ ഒന്നാമത് നമ്മൾ ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവ് ആണല്ലോ. അപ്പോൾ നമ്മൾ ആ ആക്റ്റീവ്നെസ് പുറത്ത് ആൾക്കാരോട് കാണിച്ചില്ലെങ്കിൽ പൊതുവേ നമുക്ക് തോന്നുന്നൊരു സാധനം ഉണ്ടല്ലോ, ജാടയാണ് ന്യൂസിലാൻഡിൽ പോയിട്ട് വന്നിട്ട് ഇത്രയൊക്കെയാണോ എന്നൊക്കെ, ആ അങ്ങനത്തെ ഒരു
സത്യമാണെങ്കിലും.
അതെ അതെ അതെ
സാധനം ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞതായിരുന്നു ഒരു കണക്ഷൻ കിട്ടുന്നില്ല. അയ്യോ, നമ്മൾ എങ്ങനെയാണ് ഇവർ ഡീൽ ചെയ്യേണ്ടത്? എന്നിരുന്നാൽ പോലും നമ്മൾ 10-15 വർഷം 25 വർഷത്തോളം അവിടെ ഉണ്ടായിട്ടാണ് തിരിച്ചിങ്ങോട്ട് വന്നെങ്കിൽ പോലും ഇത്രയും നാൾ കൂടി പോകുമ്പോഴേ പെട്ടെന്നൊരു മാറ്റം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. പ്രത്യേകിച്ച് എനിക്ക് ഈ പറയുന്ന പോലെ നമ്മളെ റെസ്റ്റോറൻറ്റ്സിൽ ഫുഡുകളിലെ മാറ്റം. ഞാനിവിടെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി പോരുമ്പോൾ കോട്ടയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെപ്പാടെ പൊറോട്ടയും ബീഫും, ഉച്ചക്കത്തെ ഊണ്, പിന്നെ 1-2 ഫേമസ് ആയിട്ടുള്ള പഴയ കടകളൊക്കെ ഉണ്ട്.
അതെ
അതായത് അറേബ്യൻ റെസ്റ്റോറൻറ്റ്സ്, 12 to 12, wheels എന്നൊക്കെ പറയുന്ന, പിന്നെ അർക്കാടി, അങ്ങനെ പോലത്തുള്ള ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള കടകൾ മാത്രമേ ഉള്ളൂ. പിന്നെ അങ്ങനത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാന്നുള്ള കൾച്ചറേ അവിടെ ഇല്ലായിരുന്നു. പിന്നെ പുരാതനമായിട്ടുള്ള ആര്യാസ്, ആരിഫോൻ എന്നൊക്കെ പറഞ്ഞ വെജിറ്റേറിയൻ സാധനങ്ങൾ. പക്ഷേ എൻ്റെ റോഷനേട്ടാ, ഈ ടൗണിലോട്ട് അങ്ങ് ഇറങ്ങിയിട്ടുണ്ടല്ലോ, മറ്റേ പണ്ടത്തെ മുറുക്കാങ്കട പോലെ റെസ്റ്റോറൻറ്റ്സാ.
അതെ അതെ ഒരുപാട് ഈ പോപ്പപ്പ് സ്റ്റോഴ്സ് പോലെ ഇങ്ങനെ ചില ഈ ഇല്ല കുമിള് പോലെ വന്ന് പോകുന്ന കുറേ കടകൾ, തട്ടുകടകൾ പോലെ.
അതെ അതെ അതെ
ഈ നാട്ടിൽ പോയി ചെന്ന് ആ ഒരു ചേഞ്ചസിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഈ അഡോപ്റ്റ് ആൻഡ് അഡാപ്റ്റ് എന്ന് പറയുന്ന പോലെയാണ്. നമ്മളവിടെ ചെന്നിട്ട് നമ്മൾ 2 ദിവസം നമ്മൾ എവിടെയാണ്, എവിടെ ചെന്ന് പെട്ടു, നമ്മുടെ സ്വന്തം വീട് മാത്രം അറിയാം, ബാക്കി വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ എല്ലാം മാറിപ്പോയി.
അതെ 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 വഴി വരെ
നമ്മൾ അതെ അതെ എക്സാക്ട്ലി 2 ദിവസത്തോളം എടുക്കും നമ്മൾ ആ നാടൊന്ന് അഡോപ്റ്റ് ചെയ്ത് വരാനുണ്ട്. പിന്നെ നമ്മളങ്ങ് അഡാപ്റ്റ് ആകും. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു, നമ്മൾ അവിടുത്തെ ആളായി.
നമ്മളവിടുത്തെ ആളാകും.
ഡ്രൈവിംഗ് ആയാലും ഒരു പ്രശ്നമില്ല. പക്ഷേ ആദ്യത്തെ ഒരു ഇനിഷ്യൽ സ്ട്രഗിൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഈ പറഞ്ഞ കണക്ക് ഭക്ഷണമായാലും എനിക്ക് ഇവിടുന്ന് നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മൾ ഒരുപാട് പ്ലാൻ ചെയ്താൽ പോകണം. നമ്മൾ നാട്ടിൽ പോകുമ്പോൾ അത് കഴിക്കണം, ഇത് കഴിക്കണം, നമുക്ക് ആ ഒരു ക്രേവിംഗ് ഉണ്ടല്ലോ, ആ പല കാര്യങ്ങളും നമ്മൾ മിസ് ചെയ്യുന്നത്.
യെസ് യെസ്, അതെ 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 അതെ. ഒന്നാമത് നമ്മളിവിടെ ഇരുന്ന് ഈ മറ്റേ ഫോണിൽ തോണ്ടി ഇത് മൊത്തം കാണുമോ, പൊറോട്ട, ബീഫ്, മന്തി, ബിരിയാണി, കോഴി പൊരിച്ച് വറുത്തത് എന്ന് വേണ്ട സകല സാധനങ്ങളുണ്ട്.
അതെ
അപ്പം നമ്മുടെ മനസ്സിൽ ഈ കണ്ടിട്ട് ഇതിനൊരു ടേസ്റ്റ് നമ്മുടെ ബ്രെയിൻ ഉണ്ട് ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ സാധനം ഇങ്ങനെയാണെന്ന്.
അതെ അതെ. അതുപോലെ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോരുത്തർ ഓരോ ഫുഡ് ബ്ലോഗേഴ്സ് ഇന്ന ഓരോ പ്രൊമോഷൻ പോലൊക്കെ അവർ ചെയ്യത്തില്ലേ. നമ്മൾ വിചാരിക്കും നമ്മൾ തേടി പിടിച്ച് അവിടെയൊക്കെ പോയി കാണുമ്പോൾ ഈ കാണുന്ന ഹൈപ്പും കാര്യങ്ങളൊന്നും പലതിലും ഇല്ല. പക്ഷേ എന്നാലും നല്ല നല്ല റെസ്റ്റോറൻറ്റ്സുകളുണ്ട്.
ഇല്ല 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 ഇല്ല, ഒരിക്കലും ഇല്ല.
നാട്ടിൽ നല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഫുഡുകൾ ഒരുപാടുണ്ട് താനും.
പക്ഷെ അത് പറഞ്ഞപ്പോൾ അതിനകത്തൊക്കെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ റോഷനോട് പറഞ്ഞല്ലോ, നമ്മൾ ഈ കാണുന്ന അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന ഹൈപ്പ് അല്ലെങ്കിൽ ഈ ഫുഡ് ബ്ലോഗേഴ്സ് ചെയ്യുന്നതിൻ്റെ ഒരു ഹൈപ്പൊന്നുമില്ല. അവർ മേ ബി അവർ പൈസ മേടിച്ചിട്ടോ മേടിക്കാതിരിക്കും ചെയ്യും, നമുക്കറിയില്ല. പക്ഷെ നമ്മൾ കാണുന്ന ഇതാണ്, ഏത് ആ ഫുഡിൻ്റെ ആ പ്രസൻറ്റേഷനാണ്.
അതെ അതെ.
ഇത് എന്ന് കഴിഞ്ഞ് എനിക്കൊരു അനുഭവം ഉണ്ടായി. അതായത് നമ്മൾ കൊച്ചി നേരെ ഇറങ്ങി ചെന്നിറങ്ങുന്ന ഉച്ചയ്ക്ക് വൈകുന്നേരം ഒരു 3 മണിയായപ്പോഴാണ് ഫുഡ് കഴിക്കാൻ പോവുക. അപ്പം നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ദിനം പ്രതി ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫേമസ് ഒരു റെസ്റ്റോറൻറ്റ്, ആലുവ റൂട്ടിലുള്ളൊരു റെസ്റ്റോറൻറ്റ്. അപ്പം ഞങ്ങൾ അവിടെ പോയി. അത് ഡെയിലി അല്ലെ എല്ലാ ദിവസവും അതിൻ്റെ ഒരു ആ ഒരു റെസ്റ്റോറൻറ്റ് ഒരു വീഡിയോ കാണും. സീ ഫുഡിൻ്റെ ഫേമസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റാണ്. നേരെ അവിടെ പോയി കയറി ചെന്നപ്പം ഒരു പെരുന്നാളിൻ്റെ ആളുണ്ട്, 3 മണിക്ക് വരെ ആളുണ്ട്. ഈ ഉച്ചയ്ക്കത്തെ ഊണും കഴിഞ്ഞ് പിന്നെ വൈകുന്നേരത്തേക്കുള്ള ഒരു ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ.
ഉം.
അപ്പം ഞാൻ കരുതി പഴയ പോലെ, പഴയ പണ്ടങ്ങനെയാണല്ലോ കട തിരക്കൊന്നും കാണത്തില്ല.
അതെ.
നേരെ അങ്ങോട്ട് കയറുമ്പോൾ നല്ല തിരക്ക്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സീ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പക്ഷേ ഈ പറയുന്ന പോലെ ടേസ്റ്റ് ഇല്ല, ഒരു വെറും ഹൈപ്പ് മാത്രമാണെന്ന് മനസ്സിലായി.
അതെ അതെ.
അതിനുശേഷം ഞങ്ങളൊരു പിന്നെ ജ്യൂസ് ഓർഡർ ചെയ്തു, ഫ്രഷ് ജ്യൂസ് പറഞ്ഞു. അതിൽ നമുക്ക് കിട്ടിയത് ഞാൻ മുസാമ്പി പറഞ്ഞിട്ട് മുസാമ്പി ഭയങ്കര കയ്പ്പ്. അപ്പോൾ മുസാമ്പി കയ്പ്പാന്ന് പറഞ്ഞപ്പോൾ അവർ വേറൊരു സാധനം കൊണ്ടു തന്നു. അപ്പോൾ അവർ പറഞ്ഞു അഡീഷണലി നമുക്ക് പേ ചെയ്യണ്ട, നിങ്ങൾ അത് ചെയ്താൽ. പക്ഷേ അന്ന് അവിടെ കഴിച്ച ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഒന്നുമല്ല.
അതെ.
അതായത് പ്രസൻറ്റേഷൻ ഒക്കെ അത് തന്നെയാണ്. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുമ്പോൾ നമ്മൾ ആ ഫുഡ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്.
അതെ.
പക്ഷേ ഈ ആൾക്കാർ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി അതേപോലെ തന്നെ എല്ലാ ടേബിളിലും ഇപ്പം നമ്മളിതൊക്കെ വാച്ച് ചെയ്യുമല്ലോ, ഈ ഏതൊക്കെ ഫുഡാണ് ഇനിയിപ്പോൾ നമ്മളറിയാതെ പല ഫുഡ് വന്നിട്ടുണ്ടെങ്കിൽ ഈ ടേബിളിലാണെന്ന് പറയണ ചേട്ടാ ആ സാധനം ഒന്ന് തരാമോ എന്നൊക്കെ ചോദിക്കാനാണ്.
അതെ അതെ അതെ.
പക്ഷേ ഒരു ഈ അളവില്ലാത്ത ഫുഡാണ് മലയാളി ഇപ്പോൾ കഴിക്കുന്നത് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ അതെ. അതെ അതെ അതെ.
പണ്ടിപ്പോൾ ഈ ചോറും കപ്പയും അതും ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു അതനുസരിച്ചുള്ള പണിയെടുക്കുന്നുണ്ടായിരിക്കും ഒരു ആരോഗ്യപരമായിട്ടല്ലോ. പക്ഷേ ഇപ്പം ആരോഗ്യത്തിലല്ല, മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് വേണ്ട പ്രോട്ടീനായിട്ടുള്ള ഒരു ഫുഡും മലയാളികൾ കഴിക്കുന്നില്ല. അതുകൊണ്ട് അസുഖങ്ങൾ അതുപോലെ ഉണ്ട്.
അല്ല, അതെ അതെ, ശരി ശരി. നാട്ടിൽ പ്രായോഗികപരമായിട്ട് ബിസിനസ് നടക്കുന്ന മേഖലകളെന്ന് പറയുന്ന ഹോട്ടൽ വ്യവസായം, ലാബ്, ആശുപത്രി, ഈ മൂന്ന് പേരുള്ള നാട്ടിൽ ഏറ്റവും കൂടുതൽ നമ്മൾ തമാശക്കെങ്കിലും പറയും,
അതെ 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 അതെ
മൂന്നും കണക്റ്റഡുമാണ്.
ഹോട്ടലിൽ പോയി ആഹാരം കഴിച്ച് ലാബിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ടായിട്ട് ആശുപത്രിയിൽ പോവുക, പിന്നെ അവിടെ ആശുപത്രിയിൽ പൈസ ചിലവാക്കുക. ഇപ്പം നമ്മൾ ഫ്രണ്ട്സുമായിട്ടും നാട്ടിൽ കൂടിയാലും കൂടിയെന്ന് പറഞ്ഞാൽ ഫ്രണ്ട്സിനെ ഒന്ന് ക്യാച്ചപ്പ് ചെയ്യുക, മീറ്റ് ചെയ്യാനായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ 5 മിനിറ്റ് സുഖവിശേഷങ്ങളൊക്കെ തിരക്കും. അത് കഴിഞ്ഞ് പറഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടേ, എവിടെ പോയി കഴിക്കുന്നത്? ഇത് തന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ചായ കുടി, അങ്ങനെ
അതെ തന്നെ. ഇതാണ് ഈ രുചി കാരണം നമ്മൾ വീണ്ടും വീണ്ടും മേടിക്കും.
വീണ്ടും പോവും.
ഇത് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഒരു കിളി പോയ പോലെ വണ്ടി ഒന്നും ഓടിക്കാൻ പറ്റില്ല. ആഹാ, ഒരു മറ്റേ മത്ത് പിടിക്കുന്ന ഒരു മയക്കം തന്നെ ഇല്ലേ, ആ ഒരു മയങ്ങിയാണ് നമ്മൾ കൊട്ടത്ത് വീട് വരെ വരുന്നത്.
അതെ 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 അതെ.
അതായത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ ശരിയാണ്, നമ്മൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ പ്രോട്ടീനെ പറ്റിയിട്ടും അതൊക്കെ നോക്കിയിട്ട് ആഹാരം ഏതെങ്കിലും ഒരു സമയത്തെങ്കിലും കഴിക്കുന്നത്, ഓ ഇത്ര പ്രോട്ടീൻ കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കില്ല അതിൻ്റെ ഒരു അവയർനെസ്.
ഇല്ല.
അതുകൊണ്ട് തന്നെ രോഗങ്ങൾ
അതെ അതെ, ശരിയാ. നമ്മുടെ ഇപ്പം നമ്മുടെ സമപ്രായക്കാരെ എത്രയോ ചെറുപ്പക്കാർ പിന്നെ ഈ ആകസ്മികമായി മരണപ്പെട്ടു. എത്ര പേരാ മരിച്ചു പോണത്?
ഒരു 30 കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരൊക്കെ നാട്ടിൽ ചെല്ലുമ്പോൾ അവന്മാർ കളിയെന്ന് പറഞ്ഞ സാധനങ്ങൾ നിർത്തി. ക്രിക്കറ്റ് കളിക്കാൻ പോകാറില്ല, ബാഡ്മിൻ്റൺ കളിക്കാൻ പോകാറില്ല, ഒന്നുമില്ല. കോട്ട അവിടെ കാടും പിടിച്ച് കിടക്കുക, രാത്രിയാകുമ്പോൾ അവിടെ നടന്ന് അടിക്കുക, അതല്ലാണ്ട് വേറെ ഒരു പരിപാടി നടക്കുന്നില്ല. അതെനിക്ക് ഈ സോഷ്യൽ മീഡിയ അതിനകത്ത് വലിയൊരു ഘടകമാണ്.
അതെ.
ഇതിൽ കാണുന്ന സാധനങ്ങൾ ആൾക്കാർ ഒട്ടനെ പോയി കഴിക്കുക.
ഒരു പരിധി വരെ ഈറ്റിംഗ് ഹാബിറ്റ്സ് അതിനെ സ്വാധീനിക്കുന്നുണ്ടാവും അങ്ങനത്തെ അസുഖങ്ങളിലേക്ക്.
ഉണ്ട് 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 ഉണ്ട്. ഓ, അത് പറഞ്ഞപ്പോൾ ഓർത്ത് ഒരു പാട്ട് പോകാൻ സമയമായി.
ആ.
എന്നാൽ പിന്നെ റോഷനേട്ടൻ തന്നെ പാട്ടിലൂടെ നമുക്ക് അത് പോവാം. അത് കഴിഞ്ഞ് ബാക്കി വിശേഷങ്ങൾ റോഷനേട്ടൻ്റെ പാട്ട് കേട്ട് കേൾക്കാം.
അതെ, ആയിക്കോട്ടെ.
ഓക്കെ.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം മഞ്ഞണി തൂവൽ കൊണ്ടൊരു കൂടൊരുക്കാൻ വാ. കാലിമേയുന്ന പുല്ലാനിക്കാറ്റിൽ കണ്ണിമാങ്ങ കടിച്ചു നടക്കാം, കാറ്റിൻ പാദസരങ്ങൾ കിലുക്കാം, കുന്നി മഞ്ചാടി കുന്നിലേറാം. വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമടക്കായലിൽ വീണേ, കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
ഇപ്പോൾ കേൾക്കുന്നവർ ഓർക്കുന്നുണ്ടായിരിക്കും റോഷേട്ടൻ ഇവിടെ പാട്ട് പാടായിരുന്നിട്ട് അമ്മമാർ പോയി ഫുഡ് കഴിക്കാൻ പോയിരിക്കുന്നു.
അതെ അതെ അതെ. അല്ല, വാസ്തവത്തിൽ നിങ്ങൾ പോയാലല്ലേ ഞാനിവിടെ പാടി തുടങ്ങിയപ്പോഴത്തേക്ക്
ഒരു ചെറിയൊരു ചായ. ശരിക്കും പറഞ്ഞാൽ കേൾക്കുമ്പോൾ നമ്മൾ നാടിനെ കുറ്റം പറയാറുണ്ട്, പുറത്ത് പോയിരുന്നു, അങ്ങനെ ഒരു സംഭവം അല്ല ശരിക്കും പറഞ്ഞാൽ.
നമ്മൾ രണ്ടുപേരും ഇപ്പം നാട്ടിൽ പോയി വന്നതുകൊണ്ട് നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാൻ പറ്റും. നമുക്കൊരു ഒരു മാസം ഒന്നര മാസം മുമ്പ് നമ്മൾ വിറ്റ്നസ് ചെയ്ത കാര്യങ്ങളാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്.
ഉറപ്പായിട്ടും.
ഇപ്പം ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പം എൻ്റെ ആൻറ്റി നാട്ടിലാണ്. ഈ ലിങ്കൊന്നും ആൻറ്റി കേൾക്കാൻ പോകുന്നില്ല, ഞാൻ അയച്ചു കൊടുക്കാനും പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാം, ഞാൻ ആൻറ്റി അടുത്ത് ഞാൻ തലേന്ന് വിളിച്ചു പറഞ്ഞു, ആൻറ്റി ഞാൻ നാളെ രാവിലെ അങ്ങോട്ട് വരുന്നുണ്ട് ഞങ്ങൾ എന്ന് പറഞ്ഞു. കോട്ടയത്താണ് ആൻറ്റി.
ആ
ഓ, ഞാൻ സ്ഥലവും പറഞ്ഞു പോയി. ആ കുഴപ്പമില്ല,
കുഴപ്പമില്ല, എല്ലാം കോട്ടയം ബേസ് ആണല്ലോ പൊക്കോണ്ടിരിക്കുന്നത്.
കോട്ടയത്താ ആൻറ്റി. അപ്പോൾ ഞാൻ ആൻറ്റി അടുത്ത് പറഞ്ഞു, ആൻറ്റി ഞാൻ നാളെ വരുന്നില്ല. അപ്പോൾ ആൻറ്റി പറഞ്ഞു, മോനെ നീ രാവിലെ വരുമ്പം എന്താ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ ഒന്ന് കഴിക്കാം കേട്ടോ. എന്താ വേണ്ടത് നിനക്ക്? ഇടിയപ്പം വേണോ, അപ്പം വേണോ, പിന്നെ അങ്ങനെ കുറേ ചോയ്സസ് ഒക്കെ എനിക്ക് തന്നു, മെനു തന്നു എനിക്ക്. ഞാൻ പറഞ്ഞു, ആൻറ്റി ബുദ്ധിമുട്ടേ ഒന്നും വേണ്ട, ആൻറ്റി പ്രായമായിരിക്കുമല്ലേ, നമ്മളതല്ലേ ചിന്തിക്കുന്നത്, ആൻറ്റി ബുദ്ധിമുട്ടേ ഒന്നും വേണ്ട ആൻറ്റി, ഞങ്ങൾ വരും, നമുക്കങ്ങനെ കഴിക്കാൻ വേണ്ടിയല്ല വരുന്നത്, നമ്മൾ വർത്തമാനം പറയുക പോവുക. അപ്പോൾ ആൻറ്റി പറഞ്ഞു, അല്ല അല്ല നീ കഴിച്ചിട്ടേ പോകൂ, ബ്രേക്ക്ഫാസ്റ്റ് നീ നിനക്കിഷ്ടമുള്ള എന്താണെന്ന് പറ, നിനക്ക് ഇടിയപ്പം ഇഷ്ടമാണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ആൻറ്റി വേണ്ട ആൻറ്റി, നമുക്ക് വന്നിട്ട്, അല്ല നിനക്ക് വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിള്ളേരൊക്കെ എന്താ കഴിക്കുന്നത്? ഞാൻ പറഞ്ഞു, പിള്ളേരൊക്കെ ദോശയൊക്കെയാണ് അവർക്ക് ഇഷ്ടം. എന്നാൽ പിന്നെ ദോശ ആകാം. ഞാൻ പറഞ്ഞു, ആൻറ്റി എല്ലാം കൂടെ ചെയ്യണം ആൻറ്റി. ഇല്ല മോനെ ചെയ്യുന്നൊന്നുമില്ല, അത് എല്ലാം ഇങ്ങ് രാവിലെ ഇങ്ങ് വരുമെന്ന്. എന്നിട്ട് പിറ്റേ ദിവസം ഞങ്ങളവിടെ പോയപ്പോഴത്തേക്ക് അവർ ഡെലിവറി ചെയ്ത് ഇടിയപ്പം. അപ്പം ഞാൻ പറഞ്ഞു, ആൻറ്റി വെളിയിൽ നിന്നാണ് ബ്രേക്ക്. ആ ആരാ മെനക്കെടാ നിൽക്കുന്നത് ഇതെല്ലാം.
യെസ്
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടെന്ന് പറയുന്നത് ഒരു ഗോസ്റ്റ് കൺട്രിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് യുവാക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു പല വീടുകളിലും ചെന്നാൽ പ്രായം ചെന്ന ആൾക്കാർ ഒറ്റയ്ക്കേ ഉള്ളൂ.
യെസ്, ഒരു പോയിന്റ്.
എല്ലാവരും പുറത്താണ് ഇപ്പോൾ.
അപ്പം അവർ അതുകൊണ്ട് അവർക്ക് ഈ പ്രായം ചെന്നുകൊണ്ട് അവർക്ക് പാചകം ചെയ്യാനോ അവരെ സഹായിക്കാനൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട്
അതിന് അവർ ചിന്തിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരല്ലേ വീട്ടിലുള്ളൂ, അച്ഛനും അമ്മയല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് എന്തെങ്കിലും പോരെ, ചെറിയ എന്തെങ്കിലും മതി, അല്ല പിന്നെ പുറത്ത് ഓർഡർ ചെയ്യാം തന്നെ
അതെ അതെ അവർ വെളിയിൽ നിന്ന് ഓർഡർ ചെയ്താൽ വീട്ടിൽ സാധനം എത്തും, വീട്ടിൽ സാധനം എത്തും. അങ്ങനെയാണ് അവർ പല വീടുകളിലും ആഹാരങ്ങളിൽ. എനിക്കറിയാം എൻ്റെ ഫാമിലിയിൽ പല കാനഡയിലൊക്കെ ഇരുന്നുകൊണ്ട് നാട്ടിൽ അമ്മയ്ക്ക് ഫുഡ് എല്ലാം ഓർഡർ ചെയ്യും. അവിടെ സ്വിഗ്ഗിയോ അങ്ങനത്തെ ആപ്പുകളുണ്ടല്ലോ, ആപ്പ് വഴി ഓർഡർ ചെയ്യും.
ഉണ്ടുണ്ട്.
എൻ്റെ ഒരു കസിൻ സിംഗപ്പൂറുള്ളത്, പുള്ളിയുടെ അമ്മ ഒറ്റയ്ക്കാണ്, തിരുവനന്തപുരത്താണ്, ഫ്ലാറ്റിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി 3 നേരവും ഭക്ഷണം പുള്ളി സിംഗപ്പൂരിലിരുന്ന് ആപ്പ് വഴി ഓർഡർ ചെയ്ത് പേ ചെയ്ത്, അമ്മയൊന്നും അറിയണ്ട, ഒരു പട്ടിക്കുട്ടിയുണ്ട് വീട്ടിൽ, അമ്മയുണ്ട്.
പുറത്തുനിന്ന്
ഇപ്പം ഓർഡർ ചെയ്യുന്ന ആൾ അറിയുന്നില്ല ഈ റെസ്റ്റോറൻറ്റിലെ സ്വാദ്. ഇപ്പം സിംഗപ്പൂരിൽ നിന്ന് എൻ്റെ കസിൻ ഓർഡർ ചെയ്യുമ്പോഴത്തേക്ക് പുള്ളി ഇതൊന്നും കഴിക്കുന്നില്ല.
പുള്ളി ഫോട്ടോ കണ്ടല്ലേ ചെയ്ത്.
അതെ, പുള്ളി അമ്മയ്ക്ക് ഓർഡർ ചെയ്യുന്നു, അമ്മ കഴിക്കുന്നു.
പുള്ളി ഗൂഗിൾ റേറ്റിംഗ് നോക്കിയിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യുന്നു.
അമ്മ ആണേ മോൻ ഇത്രയും കഷ്ടപ്പെടുന്നതുകൊണ്ട് അമ്മ പറയത്തുമില്ല എന്താണ് ഫുഡിൻ്റെ.
ഞങ്ങൾ ക്രിസ്മസിന് തലേന്ന് രാത്രിയിൽ നമ്മുടെ കമ്പനിക്കാരൻ്റെ റബ്ബർ തോട്ടത്തിരുന്ന് അടിച്ചോണ്ടിരിക്കുക. കുറേ നാൾ കൂടി എല്ലാവരും എല്ലാം കണ്ടു. അന്ന് അവിടെ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ വരുന്നുണ്ട്, ഇവന്മാർ പുറത്തുനിന്ന് മേടിച്ചില്ല, ഈ സാധനങ്ങളെല്ലാം അവനവൻ്റെ വീട്ടിലുണ്ടാക്കി. പോത്തിറച്ചി, അതേപോലെ പിന്നെ പോർക്ക്, കൊഴുവ ഫ്രൈ, ഇതെല്ലാം അടിപൊളിയായിരുന്നു.
നൈസ് നൈസ് വൈബായിരിക്കുമല്ലോ അവിടെ.
അല്ല കാറ്റൊക്കെ കൊണ്ടിരുന്നിരിക്കുക, ഈ കോമഡിയൊക്കെ ഉണ്ട്.
അടിപൊളി.
ഞങ്ങളിവിടെ നിന്ന് ഇതുപോലെ അടിച്ചുകൊണ്ടിരിക്കുന്നു. തോട്ടം, ഇത് തോട്ടത്തിന് നടുക്കൂടെ സെൻറ്ററിൽ കൂടെ ഒരു വഴിയുണ്ട്. ആ വഴിയെ നേരെ അവൻ്റെ വീട്ടിലോട്ടില്ലുന്ന, കൂട്ടുകാരൻ്റെ വീട്ടിലോട്ടില്ലുന്ന.
ഏ.
അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ചൊരു 9 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പതുക്കെ പാട്ടൊക്കെ ഇരുന്ന് കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ സുഖിയുടെ ഒരു വണ്ടി പോകുന്നു
ഏ. ഏത് രാത്രി 9 മണിക്ക്?
ആണെന്ന്.
ആ.
അതായത് എടി ഇവിടെ ആവശ്യത്തിന് ഫുഡുണ്ട്, ഏത് പോർക്ക്, പോത്ത്, അത് ഇത് കിട്ടാവുന്ന എല്ലാം തല്ലിക്കൊന്ന് വെച്ചിട്ടുണ്ട്.
ഏ.
അതും വീട്ടിലുണ്ടാക്കിയ സാധനം.
ഏ.
അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇതാർക്കട ഈ സുഖിയുടെ വണ്ടി പോകുന്നത്? അത് എന്നെ അമ്മൂമ്മക്ക് പിസ്സ ഓർഡർ ചെയ്യാന്ന്.
ഓ.
ഞാൻ എടാ അമ്മൂമ്മ ഇപ്പം ഇതൊന്നും കഴിക്കത്തില്ലേ? അല്ല ഇപ്പം ഇതുണ്ടല്ലോടാ, പെട്ടെന്ന് കിട്ടുമല്ലോ സാധനം ഇവിടെ നിന്ന് ഇതാണ്.
ഏ.
എന്നിട്ട് ഇത് സ്ഥിരം പരിപാടി. അപ്പോൾ കമ്പനിക്കാരടുത്തിരുന്ന് കളിയാക്കുന്നുണ്ട്, എടാ ഇത് അമ്മൂമ്മയും പുള്ളിയും വൻ കമ്പനിയാണ്, ഒരു കുഴപ്പമില്ല, എല്ലാ ആഴ്ചയിലും ഉണ്ടെന്ന്.
ഉം. ഉം. ഉം.
ഉം.
അല്ല, നാട്ടിലെ ഒരു കൾച്ചർ മാറിക്കൊണ്ടിരിക്കുകയാണ്. I mean അതിൻ്റെ നല്ല വശങ്ങളും ഉണ്ട്. പക്ഷേ എന്നാലും കൂടുതലും ആരോഗ്യപരമായി ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അതൊരു നല്ലൊരു പ്രവണതയാണെന്നുള്ളത്.
ഈ നല്ല വശങ്ങളുണ്ട് ഒരുപാടുണ്ട്, പക്ഷേ അതിനകത്ത് ഈ ആരോഗ്യം എന്ന് പറഞ്ഞ സാധനം ഇല്ല.
നമ്മുടെ
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം.
എനിക്ക് തോന്നുന്നത് ഈ കൾച്ചർ മാറുന്നത് മെയിനായിട്ട് സിറ്റുവേഷൻ ബേസ്ഡും കൂടെയാണ്.
പണ്ട് കാലത്തെ.
ഇപ്പോൾ ഞാൻ പ്ലസ് 2 വരെ നാട്ടിലാണ് പഠിച്ചത്. അപ്പോൾ നാട്ടിൽ പഠിക്കുമ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാം. അപ്പോൾ നാട്ടിലാണ്. പിന്നെ കാര്യം സമയമാകുമ്പോൾ മമ്മിയോട് പറഞ്ഞാൽ മതി, മമ്മി ഓർഡർ ചെയ്താൽ മതി, മമ്മി 2 പ്ലേറ്റ് ചോറ് വരുന്നു, സമയത്ത് വരുന്നു, വൈകുന്നേരം ചായ കുടിക്കുന്നു, പഴംപൊരി എന്നാന്ന് വെച്ചാൽ അങ്ങനെ. പക്ഷേ പ്ലസ് 2 കഴിഞ്ഞ് എഞ്ചിനീയറിങ് തമിഴ്നാട്ടിൽ ചെയ്തപ്പം അവിടുത്തെ ആ സിറ്റുവേഷൻ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓർഡർ ചെയ്താലും വീട്ടിൽ കൊണ്ട് തരാനില്ലല്ലോ.
നമ്മൾ തന്നെ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
നമ്മൾ തന്നെ വേണം ഉണ്ടാക്കണം, അല്ലെങ്കിൽ പുറത്ത് പോയി കഴിക്കണം.
അതെ.
സിറ്റുവേഷൻ മാറുമ്പോൾ നമ്മുടെ ഫുഡ് കൾച്ചറും അതും ഒരു ഫാക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ, ന്യൂസിലാൻഡിൽ വന്നു കഴിഞ്ഞപ്പോൾ തുടക്കത്തിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ജോലി, അതിൻ്റെ ഒപ്പം തന്നെ പഠിത്തത്തിനൊപ്പം ജോലിയും എല്ലാ കാര്യങ്ങളും ആകുമ്പോൾ നമുക്ക് എപ്പോഴും ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ല.
പഠിത്തം
അപ്പോൾ പിസ്സ ബർഗറൊക്കെ ഞാൻ ശരിക്കും ഇവിടെ വന്നിട്ടാണ് അതൊക്കെ കഴിച്ചു തുടങ്ങിയത്. അപ്പോൾ അതും ഈ ഫുഡ് കൾച്ചർ മാറുന്നതിനൊരു ഫാക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു.
ഭയങ്കര ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച് പെട്ടെന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുക. എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഫുള്ള് ആൾക്കാർ ക്വാളിറ്റി ഒന്നും നോക്കുന്നില്ല, ആൾക്കാർ അവിടെ പോയി കഴിക്കണം എന്നുള്ളൊരു സാധനമാണ്.
ഉം ഉം ഉം.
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 അതെ.
അപ്പോൾ ഇതിങ്ങനെ വലിച്ചു വാരി കഴിക്കുന്ന ഒരു പ്രവണത ഇപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു.
പക്ഷേ ക്വാളിറ്റിയുടെ കാര്യം പറയുമ്പോൾ ഈവൻ ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി ചോറുണ്ടാക്കി കഴിച്ചാലും നമ്മൾ ചോറ് മേടിക്കുന്ന ആ പാക്കറ്റിൽ എഴുതി വെച്ചേക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്താണോ അതിനകത്ത് എഴുതി വെച്ചേക്കുന്നത് അത് വിശ്വസിക്കാനേ നമുക്ക് പറ്റുള്ളൂ.
അതത്രേ ഉള്ളൂ. പക്ഷേ അങ്ങനെയെങ്കിലും വിശ്വസിക്കുക.
ഏ.
ഇത് നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഷവർമ്മയ്ക്കെതിരെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി? ഷവർമ്മ കഴിച്ച് എത്ര പേര് മരിച്ച്,
ഉം ഉം.
അല്ല, ഞാൻ ഒരു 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 ഉദാഹരണം ഞാൻ പറയാം.
എത്ര പേർക്ക് വയറിനസുഖം ഉണ്ടായി.
എൻ്റെ നാട്ടിൽ ഞാൻ ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പോഴത്തേക്ക് എൻ്റെ ഒരു ഫ്രണ്ട്, അവന് വെളിച്ചെണ്ണ കച്ചവടമാണ്. ഈ ചക്കിൽ ആട്ടുന്ന വെളിച്ചെണ്ണ ഉണ്ടല്ലോ, വെളിച്ചെണ്ണ കച്ചവടമാണ്.
ഉം. ഉം. ഉം.
പാലക്കാട് നിന്ന് കൊപ്ര എടുക്കുന്നവർ. കൊപ്രയ്ക്ക് 340 രൂപയാണ് കിലോ.
ഉം.
പക്ഷേ അത് വന്ന് ഉണക്കി അതിൻ്റെ ഈ തിരുകെല്ലാം കഴിയുമ്പോഴത്തേക്ക് 1 കിലോ എന്നുള്ളത് ഏകദേശം 390-400 രൂപയുടെ കൊപ്ര വേണ്ടി വരും 1 കിലോ വെളിച്ചെണ്ണ ആട്ടാനായിട്ട്.
ഓഹ്,
ഉം.
അത് 340-350 രൂപയ്ക്ക് വാങ്ങിച്ച് ആട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് വിൽക്കും 1 കിലോ വെളിച്ചെണ്ണ?
അത് തന്നെ
ഉം.
നമ്മൾ
എക്സ്പെൻസ് കൂടും.
ഉം.
അതെ കടകളിൽ ഏറ്റവും ഫേമസ് ബ്രാൻഡ് വെളിച്ചെണ്ണ ഒരു കിലോയ്ക്ക് 240 മുതൽ 270 രൂപ വരെ ഉള്ളൂ. അപ്പോൾ ഇത് 340 രൂപയുടെ കൊപ്ര ഒരു കിലോ വാങ്ങിച്ച് 240-ന് എങ്ങനെ വെളിച്ചെണ്ണ വിൽക്കും?
എങ്ങനെ വെളിച്ചെണ്ണ
അതെ.
നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണത്.
കിട്ടും എന്നുള്ള. യെസ്, അതാണ് അവിടെയാണ്
അപ്പം അതുകൊണ്ട് അവൻ ബിസിനസ് നിർത്തി വെച്ചിരിക്കുകയാണ്.
കാര്യം.
ചെറുകിട വ്യവസായമാണ്. എന്ന് വെച്ചാൽ വലിയ വലിയ ബ്രാൻഡുകൾ ഈ വില കുറച്ച് വെളിച്ചെണ്ണ വിൽക്കുന്ന, വില കുറച്ചെന്ന് പറയാൻ പറ്റത്തില്ല. കൊപ്രയ്ക്ക് വില കൂടുതൽ കുറയുമ്പോൾ അങ്ങനെ ഇരിക്കും. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായി നമ്മളെല്ലാവരും പറയുന്ന, എല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്ന ഈ ഒരു ബ്രാൻഡ് വെളിച്ചെണ്ണ നല്ലതാണെന്നും പറയും നമ്മൾ ചോദിച്ച് വാങ്ങിച്ച് ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ വിലയാണ് ഞാനീ പറഞ്ഞത്. കൊപ്രയ്ക്ക് ഇത്രയും വില കൂടുതലുള്ള സമയത്ത്.
യെസ്, അത് തന്നെ. മിഥുനെ, സമയമായി, ഒരു പാട്ട് പോണ്ടേ?
ഉം. ഓക്കെ, ആയിക്കോട്ടെ.
ശരി, അപ്പോൾ നമുക്ക് മിഥുൻ്റെ ഒരു പാട്ടിലൂടെ
ആയിക്കോട്ടെ.
ഓക്കെ, കേൾക്കാം.
ശേഷം നമുക്ക് തിരിച്ചു വരാം.
കളിയും ചിരിയും നിറയും കനവിൽ ഇളനീരൊഴുകി കുളിരിൽ തണലും വെയിലും പുണരും തൊടിയിൽ മിഴികൾ പായുന്നു കൊതിയിൽ. കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ. കാത്തിരിപ്പോ വിങ്ങലല്ലേ, കാലമിന്നും മൗനമല്ലേ, മൗനം തീരില്ലേ. അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പതിന്മേഴിൻ പൗർണമി കാണും അഴകെല്ലാമുള്ളൊരു പൂവിൻ അറിയാതിന്നെന്തേ എന്തേ ഇതളനക്കം പുതുമിനുക്കം ചെറുമയക്കം. അനുരാഗവിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പല നാളായി താഴെ ഇറങ്ങാൻ ഒരു തിടുക്കം, ഓക്കെ. ഇപ്പം നാട്ടിലെ ഇപ്പോഴത്തെ ഫുഡ് കൾച്ചർ മാറുന്നതിന് മെയിൻ ഒരു റീസൺ എനിക്ക് തോന്നുന്നത് ആൾക്കാരൊക്കെ കൂടുതൽ ഫുഡിയായി. കാര്യം ഉച്ചയ്ക്ക് ആകുമ്പോഴത്തേക്കും പണിയൊക്കെ തീർത്തിട്ട് വൈകുന്നേരം ഫാമിലിയായിട്ട് പുറത്ത് പോയി കഴിക്കുക. ആ ഒരു കൾച്ചർ. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോഴാണെങ്കിലും വൈകുന്നേരം ഈ പറഞ്ഞ പോലെ പുതിയ കുറേ റെസ്റ്റോറൻറ്റ്സ് വന്നിട്ടുണ്ട്. ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള കുറേ റെസ്റ്റോറൻറ്റ്സ് അവിടെ ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ കുറേ ചോയ്സസ് ഉണ്ട് ആൾക്കാർക്ക്. ഇപ്പം മന്തി, ബിരിയാണി.
ഉണ്ട് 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 ഉണ്ട്. ബിരിയാണി
പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണി, പൊറോട്ട, ബീഫ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ.
ബിരിയാണി ആ തന്നെ ബിരിയാണി തന്നെ പല രീതിയിൽ വെക്കുന്നുണ്ട്.
അതെ അതെ. ബിരിയാണി
പിന്നെ മന്തി തന്നെ പല മന്തികളുണ്ട്.
പല മന്തികളുണ്ട്. പിന്നെ മന്തിക്ക് വേണ്ടി മാത്രം ഒരു കടയുണ്ട്.
ഓ,
അങ്ങനെ അങ്ങനെ കുറേ കടകളുണ്ട്. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതൊക്കെ കഴിക്കണമെങ്കിൽ ഒറ്റ കടയിൽ പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ ഒരുപാട് ചോയ്സസ് ഉണ്ട്. മന്തിക്ക് വേണ്ടി തന്നെ
അതിൻ്റേതായിട്ടുള്ള സ്പെസിഫിക് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്.
റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഉം.
അവിടെയാണ് ശരിക്കും ഇതിൻ്റെ പ്രശ്നം. ഈ ഡെയിലി റൂട്ടീൻ ഈ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട് വലിയത്.
ഉം, ഉം.
അവിടെയാണ് നാട്ടിലുള്ള പല ആൾക്കാർക്കും ആരോഗ്യം എന്ന് പറയുന്ന സംഭവമില്ല.
ഉം.
ഇല്ല.
ഉം, ഉം.
അതെ അതെ. അത് വളരെ സത്യമാണത്.
ഇപ്പോൾ നമ്മളെല്ലാം വലിയ ആരോഗ്യവാനെന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് നമുക്കറിയാം, ആഴ്ച 5 ദിവസം പണിയെടുത്തിട്ട് ഒരു വെള്ളിയാഴ്ച കിട്ടുമ്പോഴോ ഒരു വീക്കെൻഡ് വരുന്നു, വീക്കെൻഡിന് ശേഷം വരുന്ന ഒരു ഒന്നെങ്കിലും മോസ്റ്റ് ഓഫ് the ഫാമിലീസും അല്ലെങ്കിൽ നമ്മൾ ആൾക്കാരും പുറത്ത് പോയി കഴിക്കുന്ന ആഴ്ച ഒരു ദിവസമായിരിക്കും. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒക്കേഷൻസ് വരണം, ഈ ബർത്ത്ഡേ വരണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അപ്പോൾ ആ ഒരു ദിവസമായിരിക്കും നമ്മൾ ഏതെങ്കിലും ഒരു സ്പെസിഫിക് റെസ്റ്റോറൻറ്റ് വന്നിട്ട് അവിടെ പോയി കഴിച്ച് പരിപാടിയെല്ലാം തീർത്തിട്ട് വരും. പക്ഷേ ഈ നാട്ടിൽ നിന്നുള്ള ഇപ്പം നീ പറഞ്ഞ പോലെ ആ ഫുഡ് കൾച്ചർ അത് കയറി കഴിഞ്ഞപ്പോൾ ഡെയിലി ആയി.
ഉം, ഉം, ഉം.
അതായത് രാവിലെ പുറത്തിറങ്ങി വീട്ടിൽ വന്നിരുന്ന് കഴിക്കണം എന്നുള്ള ചിന്തയില്ല, നമുക്ക് അവിടെ നിന്ന് നേരെ കഴിക്കാം.
അതെ അതെ അതെ.
ആ ഒരു സംഭവം കഴിച്ച് കഴിഞ്ഞ് വീണ്ടും പുറത്ത് എപ്പോഴൊക്കെയാണ് മനുഷ്യൻ പുറത്തുള്ള അപ്പോഴൊക്കെ മനുഷ്യൻ കഴിക്കുന്നത് പുറത്തുനിന്ന് തന്നെയാണ്, ഈ
ഫുഡ് കഴിക്കുക എന്നുള്ളൊരു ചിന്തയാണ്.
അതിപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ചാലും വീട്ടിലുള്ള പിള്ളേർ സമ്മതിക്കില്ല.
റെസ്റ്റോറൻറ്റ്സിൽ തന്നെയാണ്.
പിള്ളേർക്ക് അതൊക്കെ ഒരു ഭയങ്കര ഒരു വൈകുന്നേരം പുറത്ത് വന്ന് ആ അത് തന്നെ.
സോഷ്യൽ മീഡിയ യെസ് കാണുന്നത് തന്നെയല്ലേ, ഫുഡിൻ്റെ ചാനൽസ്, ഫുഡിൻ്റെ അത് ഇത് ഇത്.
അതെ അതെ.
അതായത് എനിക്ക് ഫുഡ് ഉണ്ടാക്കുന്ന ചാനൽസിനോട് ഭയങ്കര താല്പര്യമാണ്, പക്ഷേ നമുക്ക് വീട്ടിലുണ്ടാക്കാമല്ലോ. പക്ഷേ ഈ ഫുഡ് ബ്ലോഗേഴ്സ് എന്ന് പറയുന്നവരെ ഞാൻ അക്ഷരം പ്രതി ഭയങ്കര ഹേറ്ററാണ് ഞാൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം നാട്ടിൽ പോയി മനസ്സിലായതാണ്, കോട്ടയം പോലുള്ളൊരു സ്ഥലത്ത് പണ്ടുണ്ടായിരുന്ന കടകൾ വളരെ ചുരുക്കം കടകളായിരുന്നു, എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള.
അതെ.
പിന്നെയുള്ള നല്ല തട്ടുകട ഫുഡൊക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ആദ്യമേ തുടക്കത്തിലേ പറഞ്ഞു, ഒരുപാട് കടകൾ വന്നു, ഒരുപാട് റെസ്റ്റോറൻറ്റ്സ്, നമ്മൾ കോമ്പറ്റീഷൻസ് കൂടി.
ഉം. കോമ്പറ്റീഷൻസ് കൂടി. ഉം.
അപ്പോൾ ഇതിൻ്റെയൊക്കെ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാം നമ്മൾ പോയി കഴിച്ചു, ടേസ്റ്റ് ചെയ്തു.
ഉം, ഉം, ഉം.
പക്ഷേ നമ്മൾ മനസ്സിലാക്കാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ടുണ്ട് ആ കടകളുടെ ടേസ്റ്റ് സെയിം ആണ് ഇപ്പോഴും.
ഉം. അതെ അതെ.
പുതിയ വന്ന് ഹൈപ്പ് മാത്രമല്ലാണ്ട് വേറെ ഒരു സാധനമില്ല. ആദ്യം അതായത് ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഫസ്റ്റ് തന്നെ അടി കിട്ടി ഫ്ലോപ്പാണെന്നുള്ള കാര്യം.
ഉം.
ഉം.
അല്ല, പണ്ട് നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ, നാട്ടിലുള്ള സമയത്ത് പഠിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോഴും ചില വീടുകളിലൊക്കെ ഹോംലി മീൽസ് എന്നും പറഞ്ഞ് കറുത്ത ബോർഡ് എഴുതി വെച്ച് വീട്ടിലെ ഊണ്.
ആ വീട്ടിലൂണ്
വീട്ടിൽ പോണത്.
ഇപ്പം അതൊന്നും കാണാനില്ല കേട്ടോ.
അല്ല,
ഇപ്പം
കുറേ വീട്ടിലൂണ് കുറഞ്ഞു, ഉണ്ട് വീട്ടിലൂണ് കുറഞ്ഞു.
ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ
കുറഞ്ഞു, ഒരുപാട് കുറഞ്ഞു. ആ ഒരു കസ്റ്റമൊക്കെ മാറിപ്പോയി, ആ കൾച്ചർ മാറിപ്പോയി.
അല്ല, ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഹോംലി ആ ഒരു ഇതിൽ മാത്രമേ ഉള്ളൂ. പോസ്റ്ററിൽ മാത്രമേ അതുള്ളൂ.
ആ
ഹോംലി മീൽസ് ആണെന്ന് ഇപ്പോൾ നാട്ടിൽ പോയപ്പോഴാണെങ്കിലും നമ്മൾ പണ്ട് കഴിക്കുന്ന ആ ടേസ്റ്റ് ഒന്നും നമ്മൾ പോയി കഴിച്ച സ്ഥലത്തൊന്നും ഇപ്പം ഇല്ല. അപ്പം അതൊക്കെ
ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ എപ്പോഴും നെഗറ്റീവ് പറയുന്നതിനെക്കാട്ടും നല്ല കുറച്ച് പോസിറ്റീവ് പറയുകയാണെങ്കിൽ, ഹോംലി മീൽസ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഭക്ഷണം എന്ന് പറയുന്നത് അതൊരു ഭക്ഷണം തന്നെയാണ്.
ബിസിനസ്
കാര്യം എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ഫ്രഷ് ആയിട്ട് സാധനങ്ങൾ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാർ ഉണ്ടാക്കി തരുന്നത്.
ഇതിൻ്റെ പോസിറ്റീവ് വശം എന്ന് വെച്ചിട്ടുണ്ടല്ലോ, ഇതൊക്കെ കഴിക്കുന്നതുകൊണ്ടും വലിയ പ്രശ്നം. പക്ഷെ ഞാൻ പറഞ്ഞ ആൾക്കാർ, നമ്മൾ കൂടുതലും മലയാളികൾ റൈസ്, അരിയാഹാരങ്ങളാണ് കഴിക്കുന്നത്.
അത് കുറയ്ക്കണം.
അതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കുറയ്ക്കുകയാണെങ്കിൽ തന്നെ അത് നമുക്കിപ്പോഴാണ് മനസ്സിലായത്.
അതെ.
അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ കാര്യങ്ങൾ ആരോഗ്യം ഒക്കെ ആയിരിക്കും.
അതെ, നാട്ടില് ഈ പറഞ്ഞ ഇതിന്റെ ഒരു അവയർനെസ് നാട്ടിൽ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട്
പണ്ട്
ഇല്ല, അവയർനെസ് ഇല്ല.
കുറച്ചൊക്കെ കുറച്ചൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് നമ്മൾ ഇവിടെ നിൽക്കുന്ന കമ്മ്യൂണിറ്റീൻ്റെയും കൂടെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. കാര്യം എല്ലാവരും അവെയറാണ് മറ്റേ ഹെൽത്ത് നോക്കണം എന്നുള്ളത്. പക്ഷേ നാട്ടിൽ ഇത് ആർക്കും ഇതൊരു പ്രശ്നമല്ല.
ഇല്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ ആരും ഇതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കൂല.
ഈവൻ വേറൊരു കാര്യം എന്ന് പറഞ്ഞു വെച്ചാൽ, നമ്മൾ ഇവിടെ നാട്ടിൽ പോകുമ്പോൾ നമുക്കുള്ള ഒരു എന്താ ബക്കറ്റ് ലിസ്റ്റുകൾ സാധനങ്ങളുണ്ട്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്.
ഉം, ഉം.
അതിലേറ്റവും മെയിൻ ഒരു കാര്യമാണ് നമ്മുടെ നാട്ടിൽ പോകുമ്പോൾ നമ്മുടെ മെഡിക്കൽ ചെക്കപ്പ് അല്ലേ?
അതെ.
ഉം, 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 ഉം.
അങ്ങനെ ഒരു സംഗതി നാട്ടിൽ ആർക്കും അറിയത്തില്ല.
അതെ.
അതെ. അല്ല, നമ്മൾ അത് സത്യമാണ്. നമ്മളിവിടെ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഫുഡിനെ കുറിച്ച് കോൺഷ്യസ് ആകുന്നത് ഇവിടെ ന്യൂസിലൻഡിൽ അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ? അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഒരു GP ഉണ്ട്. നമ്മൾ പീരിയോഡിക് ചെക്കപ്പിന് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പോകുമ്പോഴത്തേക്ക് GP പറയും, ആ ഇന്ന എന്നാണ് കഴിച്ചത്.
ഇന്ന ചെയ്യണം. ആ.
ആ ഇന്ന സംഗതി കൂടുതലാണെന്ന് പറയും.
ഞാൻ അതെ, എനിക്ക് ഇടയ്ക്ക് BP കൂടിയായിരുന്നു. അപ്പോൾ എൻ്റെ GP എന്നെ ചെക്ക് ചെയ്തിട്ട് പുള്ളിക്കാരി എൻ്റെ അടുത്ത് ചോദിച്ചതെന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ഈറ്റിംഗ് ഹാബിറ്റ്സാണ് പുള്ളിക്കാരി ചോദിച്ചത്.
ഉം. ഉം.
അപ്പം ഞാൻ വർക്കിൽ അപ്പം ഞാനിങ്ങനെ പറഞ്ഞപ്പം എനിക്ക് കഴിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ഞാൻ ജോലിയിലാകുമ്പോഴത്തേക്ക് നമ്മൾ ഇടയ്ക്ക് കോഫി കുടിക്കും, കോഫിയുടെ കൂടെ ഞാനൊരു പൈ കഴിക്കും ഡെയിലി എന്ന് പറഞ്ഞു.
ഉം.
സാധാരണ പറയുന്ന രീതിയിൽ ഞാനതൊരു വലിയ കാര്യമായിട്ടല്ല പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരി കോൺവെർസേഷൻ എല്ലാം കഴിഞ്ഞ് towards the end what she said was, ഈ പൈ കഴിക്കുന്നു എന്ന് പറഞ്ഞല്ലോ, പൈ കഴിക്കുന്നത് ഇനി ഒരു കാര്യം ചെയ്യ്, അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ have a pie when you do something good to yourself, അല്ലാതെ കഴിക്കുക, ഡെയിലി കഴിക്കുന്നത് നിർത്തുക.
നിർത്തുക.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താ അങ്ങനെ പറഞ്ഞു? പുള്ളിക്കാരി പറഞ്ഞു അതിൻ്റെ അകത്ത് ഉള്ള ക്രീം ഭയങ്കര തിക്കാണ്, അപ്പം അത് ഡെയിലി കഴിക്കുക എന്നുള്ളത് it's not good.
ഉം.
അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ അടുത്ത് ഒരാൾ പറഞ്ഞു തരുമ്പോൾ നമ്മൾ കുറേ ഹെൽത്ത് കോൺഷ്യസ് ആവും.
യെസ്, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
നാട്ടിലിങ്ങനെ പറഞ്ഞു കൊടുക്കാനായിട്ട്
ആരുമില്ല.
ആരുമില്ല.
ആരുമില്ല. ഇപ്പം നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോയാലും ഡോക്ടർ കൊടുക്കുന്നത് ഒരു കെട്ട് ഗുളികകൾ എഴുതി കൊടുക്കും,
ഉം.
കൊടുക്കും പൊക്കും.
അല്ലാണ്ട് ആഹാര ക്രമീകരിക്കണം.
ആഹാരം ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രോപ്പർ ഡയറ്റ് ഉണ്ട്.
ഉം.
ആ ഡയറ്റ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ
ഉം.
അതെ അതെ അതെ
നിങ്ങളുടെ കുറേയൊക്കെ അസുഖങ്ങൾ മാറിക്കിട്ടും.
ഉം.
ഈവൻ ഷുഗർ ലെവൽ താഴും, അത് ചെയ്യും, ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞു കൊടുക്കും.
ഉം.
പക്ഷെ അതൊക്കെ ഇതൊക്കെ വന്നതിന് ശേഷമാണ്.
അതെ അതെ.
അതെ.
ഡയറ്റ് ആണെങ്കിൽ പോലും എന്താണ് കഴിക്കേണ്ടത്, എന്താണ് പറഞ്ഞു കൊടുക്കും.
അതിന് മുമ്പൊരു പോലും
നമ്മളിപ്പം ആയുർവേദ ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുമ്പം ഡോക്ടർ പറയും ഇന്നത് ഇന്നതൊക്കെ കഴിക്കാവൂ എന്നുള്ളത്.
ഉം, ഉം.
കുറച്ച് കാലത്തേക്ക് മരുന്ന് കഴിക്കുന്ന കാലം, അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പഴയതിലോട്ട് പോകും ആൾക്കാർ.
ഉം. ഈ പീരിയോഡിക് ചെക്ക് എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഇപ്പോൾ ബേസിക്കലി പേഴ്സണലി ഞാൻ അങ്ങനെ പീരിയോഡിക് ചെക്ക് ചെയ്യുന്ന ഒരാളല്ല.
അപ്പം
പക്ഷേ നമ്മളിത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇവിടെ ഒരു വർക്കിലിരിക്കുമ്പോൾ അത് എല്ലാ വർഷവും ഉണ്ടല്ലോ നമുക്ക് ജോലീൻ്റെ ഭാഗമായിട്ട് അത് ചെയ്തല്ലേ പറ്റുള്ളൂ.
ഉണ്ട് ഉണ്ട്. നമ്മുടെ ഓഫീസിലുണ്ട്.
അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് പലതും നമുക്ക് പ്രായമായി തുടങ്ങി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി.
ഏർലി സ്റ്റേജിൽ കണ്ടുപിടി പ്രായമായി തുടങ്ങിയതിൻ്റെ മാത്രമല്ല അളിയാ, അതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ നാട്ടിൽ പോകുമ്പോൾ നമ്മൾ എല്ലാ ബ്ലഡ് ചെക്ക് ഉൾപ്പെടെ എല്ലാ സാധനം ചെക്ക് ചെയ്യും.
ഏഹ്.
സോ നമ്മൾ വേറൊരു രാജ്യത്താണ് നിൽക്കുന്നത്.
ഉം, ഉം, ഉം.
നമ്മുടെ കോൺഷ്യസ് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ എന്തെങ്കിലും ഒരു സാധനം കൂടുതലാണ്, ഡയബറ്റിക്സിൻ്റെ ഷുഗർ സ്റ്റാർട്ട് ചെയ്തു, ഓക്കെ, അതനുസരിച്ച് ഫുഡ് ഫോളോ ചെയ്യണം.
ഉം. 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 ഉം.
അപ്പം നമുക്ക് ഇവിടെ ഹെക്റ്റിക്കാണ്, നമുക്ക് ടൈം ഒന്നിനും ചിലപ്പോൾ ഒന്നിനും ഇല്ല.
ഉം.
അപ്പോൾ ആ ടൈമിൽ നമുക്ക് ചിലപ്പോൾ നമ്മളിത് അറിഞ്ഞില്ല എങ്കിൽ വീണ്ടും ഷുഗർ ലെവൽ ഭയങ്കരമായിട്ട് കൂടിപ്പോകും.
ഉം. കൂടിപ്പോ.
അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പിന്നെ ഇവിടെ ഈ റോഷേട്ടൻ പറഞ്ഞ പോലെ ഒരു GP എന്ന് പറഞ്ഞ ആൾ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരു കോൺഷ്യസ്നെസ് എപ്പോഴും ഉണ്ടായിരിക്കും.
ഉം. ഉം.
അതെ.
ഉം.
അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെക്ക് ചെയ്യണം.
ഉം.
പിന്നെ നമ്മുടെ പല്ലിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അതിനും മുഖ്യൊരു ഇതാണ്, അതായത് ഇവിടുത്തെ എക്സ്പെൻസീവ് ആയതുകൊണ്ട് നാട്ടിൽ പോകുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം.
ഉം.
അപ്പോൾ ഞാൻ നാട്ടിൽ പോയപ്പോൾ ഇതുപോലെ ഫ്രണ്ട് ഞാൻ അവിടെ ബ്ലഡ് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഹേ എന്നെ പറ്റി ഈവൻ ഞങ്ങളുടെ
അതെന്താ സംഭവം?
അതെ, അതെ, അതെ.
വീട്ടുകാർ. അപ്പം ഞാൻ എയർപോർട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ജൂബി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, അപ്പോൾ നാളെ തന്നെ നമുക്ക് പോയി ഇന്ന ഈ കാര്യങ്ങൾ ബ്ലഡ് ചെക്ക് ചെയ്യണം, അതിനകത്ത് നമുക്ക് ഇത് ചെക്ക് ചെയ്യണം അത് ചെക്ക് ചെയ്യണം, അങ്ങനെ അങ്ങനെ ഓരോ സാധനം പറയുമ്പോൾ അമ്മ അയ്യോ എന്തോ മാരകമായ അസുഖമുണ്ടല്ലോ.
ഞെട്ടലാ അവർക്ക്.
എന്നിട്ട് ചേട്ടച്ചാര് അമ്മയോട് ചോദിച്ചു, എൻ്റെ കേക്കല്ല, അമ്മ എന്നോടൊന്ന് പറഞ്ഞു, അതന്നെ അമ്മേ ഇവരിതെല്ലാം ചെക്ക് ചെയ്യുന്നത്, ഇവർക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ടോ, ഇവർ നമ്മളോട് പറയാത്താണോ?
അല്ല, ശരിക്കും പറഞ്ഞാ
അപ്പോൾ ഇത് അമ്മ എന്നോട് അമ്മ പറയും ഇതങ്ങനെയല്ല, പുറത്തുനിന്ന് വരുന്നത് നമ്മളിതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഏർലി സ്റ്റേജിൽ. ഇപ്പോൾ ഫാദറിന് ഷുഗറുണ്ട്, ഡയബറ്റിക് പേഷ്യൻ്റാണ്.
ഉം.
സോ നമ്മളിപ്പോൾ ഒരു 30+ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെയുള്ള കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റാണ്.
ഹെറിഡിറ്ററി ആയിട്ട് വരാം. ഉം.
അപ്പോൾ അതനുസരിച്ചുള്ള മെഡിക്കേഷൻസ് നമ്മൾ എടുക്കാം വേണമെങ്കിൽ, ഇല്ലെങ്കിൽ ഡയറ്ററി ഫോളോ ചെയ്യാം, നമുക്ക് ജിമ്മിൽ പോകേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അപ്പോഴാണ് ഇവർ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലായി.
ഉം. ഉം.
അതെ.
ഉം.
അതായത് അവയർനെസ് ഇല്ലാത്തതാണ്.
അതെ, അതെ.
അങ്ങനെ ചെക്ക് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ എന്തോ അസുഖമായിട്ട് ചെക്ക് ചെയ്യുന്ന പോലെയാണ്.
അതെ.
അതെ. അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മെഡിക്കൽ ഫെസിലിറ്റീസ് ഇപ്പോൾ ഈ പീരിയോഡിക് ചെക്ക് ആണെങ്കിലും നാട്ടിലാണ് കുറച്ചുകൂടെ നല്ലത് ഇവിടത്തെക്കാളും.
യെസ്,
അതെ.
എക്സ്പെൻസീവ് അല്ല.
എക്സ്പെൻസീവ് വൈസിലും പിന്നെ
ഇപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയപ്പോൾ എനിക്കും ചെയ്തു, എൻ്റെ കൂടെ തന്നെ എൻ്റെ ഫാദറിൻ്റെയും ചെയ്തു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ 10,000 രൂപയേ ആയുള്ളൂ.
അതേ ഉള്ളൂ
അത് ഇവിടെയാണെങ്കിൽ അത് ഡോളേഴ്സ് ആൻഡ് ഡോളേഴ്സ് ആയിരിക്കും.
പോവും.
ആ.
പക്ഷെ അതുമല്ല, അതിൻ്റെ നല്ല പ്രോപ്പറായിട്ട് അവർ ചെക്ക് ചെയ്യും, എല്ലാ കാര്യം ചെക്ക് ചെയ്യും.
പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യും എല്ലാം. ഇത് ഈ 5000 ഒരാൾക്ക് 5000-ത്തിന്റെ പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് എല്ലാം ഉണ്ട്. ഹോൾ ബോഡിയാണ്. മറ്റേ കാർഡിയോ എല്ലാ സാധനങ്ങളും ചെക്ക് ചെയ്യും. അപ്പോൾ ഇത് ഇവിടെ ഈ ഒരു സെയിം പാക്കേജ് ഇവിടെ എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നല്ല കോസ്റ്റ്ലിയാണ് ഇവിടെ നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ.
യെസ് യെസ്.
അതെ.
എന്നിട്ട് അതനുസരിച്ചുള്ള അവർ പറഞ്ഞു കൊടുക്കും. നിങ്ങളുടെ ഏറ്റവും ആദ്യം ചോദിക്കുന്ന ഉറപ്പാണ്, ഈ ചെക്കപ്പിന് പോകുമ്പം നാട്ടിലുള്ള ആണെങ്കിലും ഇവിടെയുള്ള ആൾക്കാരാണെങ്കിലും നാട്ടിൽ പോയിട്ട് ചെക്കപ്പിന് പോയി കഴിഞ്ഞാൽ ആദ്യം എന്തെങ്കിലും ഒരു സാധനം ഹൈ ഉണ്ടെങ്കിൽ ആദ്യം അവർ ചോദിക്കുന്നത് നിങ്ങളുടെ food habit,
ഉം. ഉം.
അതെ.
change your food habit എന്നാണ് പറയുന്നത്.
ഉം.
അത് നേരത്തെ എന്തുകൊണ്ട് നമുക്ക് അതനുസരിച്ച് ചെയ്തുകൂടാന്നുള്ള ചോദ്യമാണ്.
ചെയ്തുകൂടാ. അതെ.
ഉം.
ചിലപ്പം കേൾക്കുന്ന ആൾക്കാർ അവർക്കും കുറേ 3 പേരിരുന്ന് വട്ടം കൂടിയിരുന്ന് നാടിനെ കുറ്റം പറയുകയാണോ?
അതെ, നാട്ടില് അല്ല അത്
ഇത് ശരിക്കും നമ്മൾ മലയാളികളാണ്, നമ്മൾ നാട്ടിൽ ജീവിച്ച ആൾക്കാരാണ്.
തീർച്ചയായും.
ഇവിടെ വന്ന് വേറൊരു ജീവിതശൈലി കണ്ടപ്പോൾ അത് പറയണം എന്ന് തോന്നിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു ടോപ്പിക്കിലേക്ക് വന്നത്, സംസാരിച്ച് തുടങ്ങിയത്.
പറഞ്ഞു. അതെ.
പിന്നെ നാട്ടിൽ പോയി എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടും
അതെ. അതെ, അതെ.
ഉം.
അതോടൊപ്പം തന്നെ ഞാൻ എൻ്റെ ഒരു പാട്ടോടെ പോയൊക്കെ ഞാനല്ലേ ഇനി പാടാനുള്ളൂ.
അതെ, അതെ.
ആ, ഓക്കെ.
ഓക്കേ.
പോട്ടെ, പാട്ട് പോട്ടെ.
നാളെ ഈ പീതപുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ. നാളെ ഈ പീതപുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ. നിന്റെ ചില്ലയിൽ വെയിലിറങ്ങുമ്പോൾ എന്തുകൊണ്ടോ പൊള്ളിടുന്നിപ്പോൾ. താഴെ നീയുണ്ടായിരുന്നപ്പോൾ ഞാനറിഞ്ഞില്ല വേനലും വെയിലും. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്രാവാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നിന്റെ ചങ്കു പിളർക്കുന്ന മുദ്രാവാക്യമില്ലാത്ത മണ്ണിൽ മടുത്തു ഞാൻ. നാളെ ഈ പീതപുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ. തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ പെയ്തു തോരുന്നു. പ്രേമമായിരുന്നെന്നിൽ സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞിടാൻ. പ്രേമമായിരുന്നെന്നിൽ സഖാവേ, പേടിയായിരുന്നെന്നും പറഞ്ഞിടാൻ. വരും ജന്മമുണ്ടെങ്കിലീ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും. വരും ജന്മമുണ്ടെങ്കിലീ പൂമരം നിന്റെ ചങ്കിലെ പെണ്ണായി പിറന്നിടും. നാളെ ഈ പീതപുഷ്പങ്ങൾ പൊഴിഞ്ഞിടും പാതയിൽ നിന്നെ തിരഞ്ഞിറങ്ങും. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ. കൊല്ലപ്പരീക്ഷയെത്താറായി സഖാവേ, കൊല്ലം മുഴുക്കെ ജയിലിലാണോ.
അപ്പോൾ അങ്ങനെ പറഞ്ഞ പോലെ നമ്മൾ അളിയൻ്റെ റേഡിയോയിലൂടെ മൂന്ന് പേരിരുന്ന് വട്ടം കൂടിയിരുന്ന് നാടിൻ്റെ കൾച്ചറിനെയും നാടിൻ്റെ ഫുഡിനെയും കുറ്റം പറഞ്ഞല്ല, നമ്മൾ നാട്ടുകാരാണ്, നമ്മളിങ്ങനെ പോകുന്ന
അതെ.
അല്ല നമ്മൾ
മാത്രമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞ് അല്ലെങ്കിൽ ആ ഒരു
ഉം.
അതെ.
ചിന്ത ഇട്ടില്ലെങ്കിൽ ശരിയാകുകയെല്ലാം തോന്നിയോണ്ട് പറഞ്ഞ
അതെ.
അതെ അതെ.
അല്ലേ?
ആർക്കെങ്കിലും ഒരു I opener ആകുന്നെങ്കിൽ, അതൊരു 2 വട്ടം ഇരുന്ന് വിചിന്തനം ചെയ്യാൻ ഒരു അവസരമാകുന്നെങ്കിൽ ആയിക്കോട്ടെ.
ആ ആയിക്കോട്ടെ എന്ന് തന്നെ അറിയോ.
അതുകൊണ്ട് നമ്മൾ പറയുന്നു.
എല്ലാവരോടും പറയാനുള്ളത് ആരോഗ്യം നോക്കുക, പ്രത്യേകിച്ച് 30+ ഉള്ള ആൾക്കാരോട്,
അതെ.
Health is wealth.
അതെ, അതെ.
അതായത് 90s 80s കിഡ്സിനോട്.
അതെ. Health is wealth.
അത് തന്നെ.
അതെ.
അല്ലെങ്കിൽ നിങ്ങളൊക്കെ 90s പാടത്തും പറമ്പിലും ഒക്കെ നല്ലോളം ക്രിക്കറ്റും ഷട്ടിലും അതേപോലെ ഫുട്ബോളും കളിച്ച് നടന്ന് നല്ല വെരി ഗുഡ് പ്ലെയേഴ്സായിരുന്നു നിങ്ങൾ. നിങ്ങൾ 30ലേക്ക് കടന്ന് ജീവിതത്തിൻ്റെ പ്രാരാബ്ദമുണ്ട്, സാഹചര്യങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് ഏതെങ്കിലും നിങ്ങളുടെ കളികൾ നിങ്ങൾ കളയാണ്ടിരിക്കുക.
അതെ.
അതെ.
പഴയ പോലെ തന്നെ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ പോയി കളിക്കുക. സ്പോർട്സിൽ നിങ്ങൾ വിടരുത്.
അപ്പം എല്ലാവരും ആരോഗ്യം നോക്കുക.
അപ്പം എല്ലാവരും ആരോഗ്യം
നന്നായി വരിക.
അതെ.
നോക്കിയാൽ ഞങ്ങളെ
നന്നായിരിക്കുക.
ഉം.
സന്തോഷമായിട്ടിരിക്കുക, അടിച്ചു പൊളിച്ചിരിക്കുക. മറ്റൊരു മനോഹരമായ എപ്പിസോഡിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും സൈനിങ് ഓഫ് ടീം തട്ടുമ്പുറം, അളിയൻ്റെ റേഡിയോ. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് Malayalam FM 104.6. പാട്ടുപാടാം, കൂട്ടുകൂടാം, കാറിലും കേൾക്കാം കേൾക്കാം കേൾക്കാം.